Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ബ്രിട്ടീഷ് സ്റ്റീലിന്റെ ബ്ലാസ്റ്റ് ഫർണസുകൾ വരും ആഴ്ചകളിൽ കത്തിക്കയറാതിരിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ വിതരണം തുടരുമെന്ന് സർക്കാർ അറിയിച്ചു. യുഎസിൽ നിന്നുള്ള കോക്കിംഗ് കൽക്കരിയും ഇരുമ്പയിരും എമ്മിംഗ്ഹാം ഡോക്കുകളിൽ ഇറക്കി. സാധനങ്ങൾക്കായുള്ള പോരാട്ടത്തിന് ശേഷം സ്കാന്തോപ് സൈറ്റിലേക്ക് കൊണ്ടുപോകും. ചരക്കിന്റെ ഉടമസ്ഥാവകാശം ആരുടേതാണെന്ന നിയമപരമായ തർക്കം സർക്കാരും ബ്രിട്ടീഷ് സ്റ്റീലിന്റെ ഉടമയായ ജിൻഗയും തമ്മിൽ പരിഹരിച്ചതിനെ തുടർന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് UK-യിലേക്ക് സാമഗ്രികളുടെ ഒരു പ്രത്യേക ഷിപ്മെന്റ് തിരിച്ചെത്തി. ചൂളകൾ ഓഫ് ചെയ്യാൻ പദ്ധതിയിടുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് ചൈനീസ് ഉടമകളുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് വാരാന്ത്യത്തിൽ ബിസിനസിന്റെ നിയന്ത്രണം സർക്കാർ പിടിച്ചെടുത്തു. ഇന്ധനക്ഷാമം മൂലം ചൂളകൾ അണഞ്ഞുപോയാൽ UK-യിൽ വെർജിൻ സ്റ്റീൽ എന്ന് വിളിക്കപ്പെടുന്നവ ഉത്പാദിപ്പിക്കാൻ കഴിയില്ല. കാരണം അവ പുനരാരംഭിക്കുന്ന പ്രക്രിയ വളരെ ബുദ്ധിമുട്ടുള്ളതും ചെലവേറിയതുമാണ് എന്നും അഭിപ്രായങ്ങൾ വരുന്നു. വെർജിൻ സ്റ്റീൽ നിർമ്മാണത്തിൽ ഇരുമ്പയിരിന്റെ യഥാർത്ഥ ഉറവിടത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത് ശുദ്ധീകരിച്ച് സംസ്കരിച്ച പുതിയ കെട്ടിടങ്ങൾ, റെയിൽവേകൾ തുടങ്ങിയ പ്രധാന നിർമ്മാണ പദ്ധതികൾ ഉപയോഗിക്കുന്ന എല്ലാത്തരം ഉരുക്കും നിർമ്മിക്കുന്നു. തീവ്രമായ താപം ആവശ്യമുള്ള ഒരു രാസപ്രവർത്തനത്തിൽ ഇരുമ്പയിര് അടങ്ങിയ പാറകളെ വിജ് ഉരുകിയ ഇരുമ്പ് സ്കാന്തോർപ്പിന്റെ ചൂളകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ചൂളകളുടെ താപനില വളരെ കുറഞ്ഞാലും അത് സ്ഥിരമായി നാശത്തിന് കാരണമാകുമെന്നും പറയപ്പെടുന്നു. വരും ആഴ്ചകളിൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന ചൂളകൾ പ്രവർത്തിപ്പിക്കാൻ യുഎസിൽ നിന്നുള്ള വസ്തുക്കൾ മതിയാകുമെന്ന് സർക്കാർ പറഞ്ഞു. തീ കത്തിക്കൊണ്ടിരിക്കാൻ ആവശ്യമായ വസ്തുക്കളുടെ സ്ഥിരമായ പൈപ്പ് ലൈൻ ലഭിക്കാൻ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നുണ്ട് എന്നും കൂട്ടിച്ചേർത്തു. സിറ്റി കൗൺസിലിന്റെ ഏറ്റവും പുതിയ ശമ്പള ഓഫർ അമിതമായി നിരസിക്കപ്പെട്ടതിനെ തുടർന്ന് ബർമിംഗ്ഹാമിലെ ബിൻ തൊഴിലാളികൾ നടത്തുന്ന സമരം തുടരാൻ പോകുന്നുവെന്ന സൂചനകൾ. യുണൈറ്റ് യൂണിയനിലെ അംഗങ്ങളും ലേബർ അതോറിറ്റിയും തമ്മിൽ ഒരു മാസമായി നിലനിൽക്കുന്ന തർക്കത്തെ തുടർന്നാണ് ഇത്. ബിൻ ബാഗുകളും മാലിന്യങ്ങളും തെരുവുകളിൽ കുന്നുകൂടിയിരിക്കുകയാണിപ്പോൾ. സിറ്റി കൗൺസിലിന്റെ ഭാഗിക ഓഫർ തികച്ചും അപര്യാപ്തമാണ് എന്നും 200 ഡ്രൈവർമാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കാനുള്ള സാധ്യത പരിഗണിച്ചില്ലെന്നും യുണൈറ്റഡ് പറഞ്ഞു. മേശപ്പുറത്തുള്ള ഓഫർ ന്യായമായ ഒന്നാണ് എന്ന് കൗൺസിൽ മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. കൗൺസിലിന്റെ കരാർ വോട്ട് ചെയ്തവരിൽ 97% പേരും നിരസിച്ചുവെന്നും 60% പേർ മാത്രമാണ് വോട്ട് ചെയ്തതെന്നും യുണൈറ്റഡിന്റെ ദേശീയ ലീഡ് ഓഫീസർ ഒനായ് കസബ് പറഞ്ഞു. ഈ നിർദ്ദേശം എന്താണ് അർത്ഥമാക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ അത് പരാജയപ്പെട്ടു. മാത്രമല്ല, അത് നുണയെ തുറന്നു കാട്ടുകയും ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോശമായ തീരുമാനങ്ങൾക്ക് പിന്നാലെ മോശം തീരുമാനങ്ങൾക്ക് വില നൽകിക്കൊണ്ട് ഇത്രയും വലിയ ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ ഈ തൊഴിലാളികൾക്ക് കഴിയില്ല എന്നതിനാൽ ഈ നിരസിക്കൽ അതിശയിക്കാനില്ല എന്ന് union general secretary Sharon Graham അഭിപ്രായപ്പെടുകയും ചെയ്തു. അമേരിക്കയുടെ ആഗോള വ്യാപാര അഴിച്ചുപണിയെ തുടർന്ന് പൊടിപടലങ്ങൾ ഉരുകിക്കൊണ്ടിരിക്കുന്നതിനാൽ UK-യുമായി ഒരു വ്യാപാര കരാറിലെത്താൻ നല്ല സാധ്യത ഉണ്ടെന്ന് US vice president JD Vance അഭിപ്രായപ്പെട്ടു. ഞങ്ങൾ തീർച്ചയായും കെയർ സ്റ്റാർമറുടെ സർക്കാരിനൊപ്പം വളരെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഏപ്രിൽ 2 മുതൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മിക്കവാറും എല്ലാ രാജ്യങ്ങൾക്കും മേൽ അധിക തീരുവകൾ പ്രഖ്യാപിച്ചതിനു ശേഷം ആഗോള ഓഹരി വിപണി പ്രക്ഷുബ്ധതയാൽ കുലുങ്ങിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
UK, France, മറ്റ് ദീർഘകാല വ്യാപാര പങ്കാളികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികൾക്കും 10% അടിസ്ഥാന തീരുവ ഏർപ്പെടുത്തിയത് US വ്യാപാര നയതന്ത്രത്തിൽ ഉൾപ്പെടുന്നുവെന്നും പറയുന്നു. യുഎസുമായി വ്യാപാര കരാറിൽ അടുത്തിടെ നടന്ന ചർച്ചകൾ നല്ല പുരോഗതി കൈവരിക്കുന്നുണ്ടെന്ന് UK സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഏതൊരിടപാടും താരിഫ് കുറയ്ക്കുന്നതിനപ്പുറം ചരക്കുകളിലും സേവനങ്ങളിലും വ്യാപാരത്തിന്റെ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നതിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് മനസ്സിലാക്കാമെന്നും അഭിപ്രായപ്പെട്ടു. ഇനി നാട്ടിലെ വാർത്തകൾ. ലോട്ടറി ടിക്കറ്റുകളുടെ സമ്മാന ഘടന മാറുന്നു. 7 പ്രതിദിന ലോട്ടറികളുടെയും ഒന്നാം സമ്മാനത്തുക 1 കോടി രൂപയായി വർദ്ധിപ്പിച്ചു. എല്ലാ ടിക്കറ്റിന്റെയും വില 50 രൂപയാക്കി. 4 ലോട്ടറികളുടെ പേരും മാറ്റി. കുറഞ്ഞ സമ്മാനത്തുക 100-ൽ നിന്ന് 50 രൂപയാക്കി കുറച്ചു. മെയ് ആദ്യവാരം പുതിയ ടിക്കറ്റുകൾ വിൽപ്പനയ്ക്കെത്തും. ലോട്ടറികളെ കൂടുതൽ ആകർഷകമാക്കാനും വരുമാന വർധനവും ലക്ഷ്യമിട്ടാണ് പരിഷ്കാരം. ബുധനാഴ്ച നറുക്കെടുക്കുന്ന 50 രൂപയുടെ 50-50 ലോട്ടറിക്ക് മാത്രമായിരുന്നു നിലവിൽ 1 കോടി രൂപ സമ്മാനം. മറ്റുള്ള ടിക്കറ്റുകൾക്ക് 40 രൂപയായിരുന്നു വില. 50-50ക്ക് 96 ലക്ഷവും മറ്റുള്ളവയ്ക്ക് 1.8 കോടി ടിക്കറ്റുകളുമാണ് അച്ചടിച്ചിരുന്നത്. ഇനി എല്ലാ ടിക്കറ്റുകളും 1.8 കോടി അച്ചടിക്കും. ഡിമാൻഡുള്ളവയുടെ എണ്ണം കൂട്ടുകയും ചെയ്യും. വിൻവിൻ ഭാഗ്യതാര എന്ന പേരിലും 50-50 ധനലക്ഷ്മി എന്ന പേരിലും നിർമ്മൽ സുവർണ കേരളം എന്ന പേരിലും അക്ഷയ സമൃദ്ധി എന്ന പേരിലും മാറ്റിയാണ് പുതിയ ലോട്ടറി ടിക്കറ്റുകൾ വിപണിയിലേക്ക് എത്തുക. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം തന്റെ പാർട്ടിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടിയുടെ എല്ലാ യൂണിറ്റുകളും പിരിച്ചുവിട്ടതായി ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രി ഗുലാം നബി ആസാദ് അഭിപ്രായപ്പെട്ടു. പാർട്ടിയുടെ സമഗ്രമായ പുനഃസംഘടനയ്ക്ക് വഴിയൊരുക്കുന്നതിനാണ് ഈ തീരുമാനമെടുത്തതെന്ന് ആസാദുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. DPAP ചെയർമാനായ ഗുലാം നബി ആസാദ് സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടി യൂണിറ്റുകളും മുതിർന്ന നേതാക്കളുടെ സ്ഥാനങ്ങളും പിരിച്ചുവിട്ടതായി ചെയർമാന്റെ സെക്രട്ടറി ബഷീർ ആരിഫ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഈ കമ്മിറ്റികൾ യഥാസമയം പുനഃസംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം കോൺഗ്രസ് വിട്ട ശേഷമാണ് ആസാദ് തന്റെ പുതിയ പാർട്ടി രൂപീകരിച്ചത്. ലോക്സഭയിലും നിയമസഭയിലും കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ശേഷമാണ് ഗുലാം നബി ആസാദിന്റെ ഈ തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 90-ൽ 23 സീറ്റുകളിലും മത്സരിച്ച ആസാദിന്റെ പാർട്ടിക്ക് ഒരു സീറ്റിൽ പോലും അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതും വാസ്തവം. പാസ്പോർട്ട് അപേക്ഷാ പ്രക്രിയ കൂടുതൽ ലളിതമാക്കി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. ഇനി മുതൽ വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ പാസ്പോർട്ടിൽ ഇണയുടെ പേര് ചേർക്കാൻ അനുവദിക്കുന്ന പുതിയ വ്യവസ്ഥയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. വിവാഹ രജിസ്ട്രേഷൻ സാധാരണമല്ലാത്ത പ്രദേശങ്ങളിലെ ദമ്പതികൾക്ക് ഈ നീക്കം വലിയ ആശ്വാസമാകും. നേരത്തെ രജിസ്റ്റർ ചെയ്ത വിവാഹ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർക്ക് പാസ്പോർട്ടിൽ വൈവാഹിക കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കാലതാമസമോ നിരസിക്കലോ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ അനുബന്ധം ജെ എന്ന സംയുക്ത സത്യവാങ്മൂലം അവതരിപ്പിച്ചതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമായി. ഭാര്യാഭർത്താക്കന്മാർ ഒപ്പിടുന്ന ഈ ഡിക്ലറേഷനിൽ വൈവാഹിക നില, വ്യക്തിഗത വിവരങ്ങൾ, തിരിച്ചറിയൽ രേഖകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വിവാഹ രജിസ്ട്രേഷൻ വ്യാപകമല്ലാത്ത സാഹചര്യത്തിൽ ഈ മാറ്റം ദമ്പതികൾക്ക് വലിയ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇനി സ്പോർട്സ് വാർത്തകൾ. ISL 2024-25 season അവസാനിച്ചതിനു പിന്നാലെ സ്ട്രൈക്കർ അർമാൻഡോ സാത്തിക്കുമായി പിരിഞ്ഞതായി FC Goa ഔദ്യോഗികമായി അറിയിച്ചു.
സൂപ്പർ കപ്പ് 2025-ന് മുന്നോടിയാണ് ഈ തീരുമാനം. കഴിഞ്ഞ സീസണിൽ ലീഗ് ഷീൽഡ് നേടിയ ശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്ന് എത്തിയ സാദ്കു ഗൌസിനായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആദ്യ 7 മത്സരങ്ങളിൽ 8 ഗോളുകൾ നേടിയ അദ്ദേഹം വളരെ പെട്ടെന്ന് ടീമിന്റെ പ്രധാന ആക്രമണ കളിക്കാരനായി മാറുകയായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ ഫോം മങ്ങി. ശേഷിക്കുന്ന 17 മത്സരങ്ങളിൽ നിന്ന് ഗോളുകൾ മാത്രമാണ് നേടിയത്. സ്ഥിരതയില്ലാത്ത പ്രകടനങ്ങൾക്കിടയിലും അൽബേനിയൻ മുന്നേറ്റ താരം 24 മത്സരങ്ങളിൽ നിന്ന് 10 ഗോളുകളുമായി FC ഗോവയുടെ ടോപ്പ് സ്കോററായി സീസൺ അവസാനിപ്പിച്ചു. 2 അസിസ്റ്റുകളും അദ്ദേഹം സമ്മാനിച്ചു. ഐസോൾ FCയുടെ ടോപ്പ് സ്കോററും I ലീഗിലെ മികച്ച കളിക്കാരിൽ ഒരാളുമായ ലാൽറിൻസുവാല ലാൽബിയാക്നിയ അടുത്ത സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു. താരം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയുമായി കരാറിലെത്തിയതായാണ് റിപ്പോർട്ടുകൾ. അടുത്ത മാസം നിലവിലെ കരാർ അവസാനിച്ചാലുടൻ താരം ക്ലബിൽ ചേരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 24-കാരനായ ഈ മുന്നേറ്റ താരം കഴിഞ്ഞ സീസണിൽ 15 ഗോളുകൾ നേടി മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരു I league സീസണിൽ ഒരു ഇന്ത്യൻ താരം നേടുന്ന ഏറ്റവും കൂടുതൽ ഗോളുകൾ എന്ന റെക്കോർഡും ലാൽറിൻസുവാല സ്വന്തമാക്കി. സുനിൽ ഛേത്രി, മുഹമ്മദ് റാഫി തുടങ്ങിയ ഇതിഹാസ താരങ്ങളെയാണ് അദ്ദേഹം മറികടന്നിരിക്കുന്നത്. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 113.22 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.